ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly ടൗണിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായ വിവിധ പ്രദേശങ്ങളിൽ നടപ്പാക്കേണ്ട ഗതാഗത പരിഷ്കാരങ്ങളെക്കുറിച്ച് തീരുമാനിക്കാൻ ട്രാഫിക്ക് സബ് കമ്മിറ്റി അംഗങ്ങൾ അങ്കമാലി ടൗണിലെ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തി. Angamaly L F junction, T B road, T B junction, Angadikkadavu junction എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. ട്രാഫിക് പരിഷ്കാരങ്ങളുടെ ഭാഗമായി അനധികൃത വഴിയോര കച്ചവടങ്ങൾ ഒഴിപ്പിക്കുവാനും വിവിധയിടങ്ങളിൽ ട്രാഫിക് ബാരിക്കേഡുകൾ സ്ഥാപിക്കാനും സീബ്ര ലൈനുകൾ, കൂടുതൽ പാർക്കിംഗ് ഇടങ്ങൾ സ്ഥാപിക്കുവാനും തീരുമാനമായി.
നമ്മുടെ പട്ടണം ഗതാഗത കുരുക്കുന്ന് മാറണമെങ്കിൽ ഒരു ട്രാഫിക് ഡിസിപ്ലിൻസ് ഉണ്ട്. എവിടെ പാർക്ക് ചെയ്യണം, എങ്ങനെ പാർക്ക് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു മര്യാദ നാം പാലിച്ചു കഴിഞ്ഞാൽ റോഡപകടങ്ങൾ കുറയും. അതേപോലെ ഗതാഗത കുരുക്കും അങ്കമാലിയിൽ നിന്ന് ഒഴിവാകും. അങ്കമാലിയിലെ ഗതാഗത കുരുക്ക് ലോക പ്രശസ്തമല്ല, കുപ്രസിദ്ധി നേടിയതാണ്. ധാരാളം പാർക്കിംഗ് പ്ലേസുകളുണ്ട്. ഏകദേശം പന്ത്രണ്ടോളം പാർക്കിംഗ് പ്ലേസുകൾ ഈ രണ്ട് കിലോമീറ്ററിൽ തന്നെ ഉണ്ട്. ദയവ് ചെയ്ത് വാഹനം ഓടിക്കുന്നവർ സെക്യൂരിറ്റിയോടുകൂടി പാർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ പഴയാൻ പാർക്കിലേക്ക് പോകണം. അവിടെ നിങ്ങളുടെ വാഹനം പ്രോപ്പറായിട്ട് പാർക്ക് ചെയ്യും, സെക്യൂർഡ് ആയിരിക്കും. അതേപോലെ കാൽനടക്കാർക്ക് വാഹനം സുഖമായിട്ട് ഏഹ്, അപകട ഭീതിയില്ലാതെ നടന്നു പോകാം. വാഹനങ്ങൾ സ്മൂത്തായിട്ട് ഓടുകയും ചെയ്യും. അപ്പൊ റോഡ് സുരക്ഷയും ഗതാഗതക്കുരുക്ക് അഴിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്.
ഒരു മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത് പൊതുജനങ്ങൾക്കും അതുപോലെ മറ്റുള്ള സ്ഥലങ്ങളിൽ വരുന്ന ആൾക്കാർക്ക് ഇത് അങ്കമാലിയിൽ വന്ന് കുരുക്കിപ്പെട്ടു പോകും എന്നുള്ളൊരു അവസ്ഥ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ്. കാൽനടക്കാർക്ക് സുഖമായിട്ട് അപകടം കൂടാതെ തിരിച്ചവരുടെ വീടുകളിൽ എത്തണം. അതല്ലാതെ ഇവിടെ വന്ന് അങ്കമാലി വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണ്. ഒരു കടയിൽ വന്നു കഴിഞ്ഞാൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും നല്ല രീതിയിലൊരു നല്ലൊരു സ്മാർട്ട് ഒരു സിറ്റി എന്ന് പറഞ്ഞ പോലെ ഒരു സ്മാർട്ട് അങ്കമാലി ആക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം.
ഇപ്പോൾ എൽ എഫ് ഹോസ്പിറ്റൽ മുതൽ അങ്ങാടിക്കടവ് വരെയാണ് നമ്മൾ ഇതിനെക്കുറിച്ച് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് പാർക്കിംഗ് ഫീസ് ഈടാക്കും. ടൂ വീലറുകളുടെ പാർക്കിംഗ് എവിടെയൊക്കെ, അതുപോലെ ഫോർ വീലറുകളുടെ പാർക്കിംഗ് എവിടെയൊക്കെ, അതിനുള്ള പാർക്കിംഗ് ഫീസ് ഈടാക്കിക്കൊണ്ട് അതിനുള്ള ആളുകളെ നിർത്തി ആ ട്രാഫിക് കുരുക്ക് ഒഴിവാക്കാനും അതോടൊപ്പം വാർഡന്മാരെ നിർത്തി ഇത് പരിഹരിക്കാനുള്ള ഒരു ശ്രമമാണ് നഗരസഭയും പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും മർച്ചന്റ് അസോസിയേഷനും ട്രാഫിക് സേഫ്റ്റി കമ്മിറ്റിയും അതുപോലെ ജനപ്രതിനിധികളും എല്ലാവരും കൂടി ആലോചിക്കുന്നത്.
നഗരസഭാ chairman advocate Shiyo Paul, road safety അംഗം Upendra Narayanan, joint R T O Abhilash K B, assistant motor vehicle inspector Siju Joseph, Angamaly S H O Rajesh A, കൗൺസിലർമാരായ Mathew Thomas, Paul Jover, A V Raghu, merchants association secretary Biju Pooppath, traffic sub committee അംഗങ്ങളായ ഷൈൻ പോൾ, ബൈജു മേനാച്ചേരി തുടങ്ങിയവരാണ് സന്ദർശനം നടത്തിയത്.